പപ്പടം തിന്നണ്ട രാവിലെ തന്നെ കേട്ടോ. പല്ല.
അപ്പോളേ എൻ്റെ മൂന്ന് കൺമണികളും ഞാൻ എണീക്കണേന് മുന്നേ നേരത്തെ തയ്യാറായി എണീക്കും കേട്ടോ ആളുകൾ. രണ്ട് മൂന്നാളും. രണ്ടാൾ പിന്നെ വിക്രസാണ്, രണ്ടാൾ പറയാമല്ലേ പാറുവിനും ചാരുവിനും. ഓര് പിന്നെ ഓടിച്ചാടി കളിക്കലും ഇതാവലും. ഇപ്പം നമ്മുടെ കൺമണിക്ക് ഇപ്പം അത്ര ആയിട്ടില്ല, മൂന്ന് മാസമായിട്ടുള്ളൂ മൂന്നാമത്തെ നമ്മുടെ ദേവുട്ടന്. അപ്പോൾ ഇവരതിൻ്റെ ഇടയിൽ ഞാൻ പല്ലേക്കാൻ പറഞ്ഞയച്ചിട്ടോ പാറുവിനെയും ചാരുവിനെയും കൂടി. അപ്പോൾ അതിൻ്റെ ഇടയിൽ തല്ലുകൂടുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി പോയി നോക്കിയപ്പോഴുള്ള പരിപാടി ഇതാ.
മുഖം കഴുകിയോ? ആ കഴുകി. മേത്ത് നനക്കില്ല ചാരു, മുഖം കഴുകുക, പല്ലൊക്കെ തേച്ചിട്ടാ. ഞമ്മ വരാട്ടോ.
ഏകദേശം ഒമ്പത് മാസം വരെ ഞങ്ങളുടെ ഈ ഒരു ടൈൽസിനൊന്നും യാതൊരു കുഴപ്പവും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ അതാ ഒരു ചെറിയൊരു കറയൊക്കെ പിടിച്ചിട്ട്, കാരണം ചോറും കറിയും മൊത്തം ചോറ് വെച്ച് ബാക്കിയുള്ള കറികളോ ഉപ്പേരികളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഗ്യാസുമ്മൽ തന്നെയാണ് കേട്ടോ. പക്ഷെ ഒമ്പത് മാസം ഇത് വളരെ മനോഹരമായി വർണ്ണ കളറിലായിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. ഇപ്പം മഞ്ഞപ്പൊടീൻ്റെ പാടും അതുപോലെ തന്നെ എന്തൊക്കെ കറികൾ തെറിച്ചതിൻ്റെ പാടൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് രാവിലെ ഇങ്ങനെ നോക്കിയപ്പോഴാണ് കണ്ടത് ഇങ്ങനെ. അപ്പോൾ ഞാനതൊന്ന് വേഗം അങ്ങോട്ട് തുടച്ചെടുത്തു കേട്ടോ. കൂടുതലായിട്ട് ഞാനാണ് ഗ്യാസുമ്മേ ഒരു പരിപാടി നടത്തുന്നത്. അമ്മ കണ്ടാൽ നന്നായിട്ട് ചീത്തട്ടും. അമ്മയ്ക്ക് ആകെ വേണ്ടത് പറഞ്ഞാൽ ആദ്യം വേണ്ടത് വൃത്തി മെനയാണ് കേട്ടോ. എനിക്കത് നേരെ മറിച്ചും. അപ്പോൾ ഞാൻ എനിക്ക് വല്ലാണ്ട് അങ്ങോട്ട് വൃത്തി മെനയൊന്നും ഇല്ല കേട്ടോ. എൻ്റെ ചേച്ചിക്കും അമ്മയ്ക്കും നല്ല വൃത്തി മെനയുള്ള ആൾക്കാരാണ്. കാരണം ഉണ്ടാക്കുന്ന സ്ഥലങ്ങളായാലും നമ്മൾ എന്താ എന്താ നമ്മൾ അമ്മ പറയും നമ്മുടെ ഹൃദയം പോലെ തന്നെ ശുദ്ധമായിരിക്കണം നമ്മുടെ അടുക്കളയും, എപ്പോഴും വൃത്തിയും മെനയും വേണമെന്നറിയും. ഞാനൊക്കെ നേരെ ഓപ്പോസിറ്റ്, വൃത്തിയാക്കും, ഞാൻ ആക്കുകയാണെങ്കിൽ ആക്കും, ഇല്ലെങ്കിൽ എനിക്ക് ആക്കൂല. എനിക്ക് ഭയങ്കര മടിയുള്ള ആളാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിനി ഇന്നുണ്ടാക്കാൻ പോകുന്നത് എന്താ വെച്ചാൽ രാവിലത്തെ കുക്കിങ് ഞാനാണ് കേട്ടോ. പ്രഭാത ഭക്ഷണം. കാരണം അമ്മ രാമായണം വായിക്കുകയാണ്. അപ്പം ഞാനാണ് രാവിലത്തെ പരിപാടികളൊക്കെ. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഉപ്പുമാവാട്ടോ. ഇടയ്ക്കൊക്കെ ദോശയും അങ്ങനെയൊക്കെ ആയിട്ടപ്പോൾ പച്ചരി കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് പിന്നെ ഉപ്പുമാവിൽ പിടിക്കാൻ വിചാരിച്ചിട്ട് നമുക്ക് എളുപ്പമുള്ളൊരു പരിപാടിയല്ലേ ഉപ്പുമാവ് ഉണ്ടാക്കുക എന്നുള്ളൊരു കാര്യം. പിന്നെ എനിക്ക് ഫുഡ് ഉണ്ടാക്കുന്ന കാര്യത്തിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ആസ്വദിച്ച് ചെയ്യുക എന്ന് പറയുന്നത് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ നല്ല രീതിയിൽ ഫുഡ് ഉണ്ടാക്കി മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ അവരിൽ നിന്ന് കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്. കഴിക്കുമ്പോൾ തന്നെ നമുക്ക് പറയും, എന്നെ ശ്രീകണ്ഠനൊക്കെ പറയാറുണ്ട് കേട്ടോ, രസമുണ്ടെന്നുണ്ടെങ്കിൽ രസമുണ്ടെന്ന് തന്നെ പറയും, ഇല്ലെങ്കിൽ എന്തപ്പം ഇത് ഉണ്ടാക്കി വെച്ചെന്ന് തന്നെ ചോദിക്കും കേട്ടോ. അപ്പോൾ സ്വാഭാവികമായിട്ട് അമ്മയ്ക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. കാരണം ഞാൻ എൻ്റെ വീട്ടിലാവുമ്പോൾ മാത്രമാണ് കുക്കിംഗ് ഉണ്ടാവല്. അവിടെ ഏട്ടൻ്റെ വീട്ടിൽ ഏട്ടൻ്റെ അമ്മയാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും ചെയ്യാറ്. ഇവിടെ വന്നാൽ എനിക്കാണ് എല്ലാ പണി. കാരണം എല്ലാ കാര്യങ്ങളും അമ്മ, കാരണം അമ്മ രാവിലെ എണീറ്റാൽ പണിക്ക് പോകുന്നതാണ്. നമ്മളപ്പോൾ അമ്മ എണീക്കുമ്പോഴേക്കും എല്ലാ കാര്യങ്ങളും തയ്യാറാക്കി കൊടുക്കണം. കാരണം നമ്മളമ്മയ്ക്ക് നമ്മളല്ലേ ഉള്ളൂ ചെയ്ത് കൊടുക്കാൻ. അപ്പം ഞാൻ വീട്ടിൽ വന്ന എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ കേട്ടോ തയ്യാറാക്കണം. അതിൻ്റെ ഇടയിൽ എൻ്റെ ചായ തിളച്ചു. ചായക്ക് പഞ്ചസാര ആദ്യം ഇട്ട് കൊടുത്തു. തിളയ്ക്കുന്നതിന് മുന്നേ തന്നെ പഞ്ചസാര ഇട്ടിട്ട് ആ പഞ്ചസാര നന്നായിട്ട് തിളച്ച് മധുരം പാകമായതിന് ശേഷം നമ്മൾ അതിലേക്ക് ചായപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതേപോലെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങളിതുപോലെയാണ് ചെയ്യാറ്. ഇത് പിന്നെ പഞ്ചസാര എടുത്താണ്ട് എന്താ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതിങ്ങനെ ലയിച്ചോളും പഞ്ചസാര. അതുകൊണ്ട് എളുപ്പ പരിപാടി ഇതാണ്. ഇതൊരു പത്ത് മണി വരെയുള്ള ചായ ഉണ്ട് കേട്ടോ. ചെമ്പ് ചായ ആദ്യം തിളപ്പിച്ച് വെക്കും. ചായക്ക് ഇവിടെ ഭയങ്കര ചിലവാണ്. കാരണം അത്യാവശ്യം ചായ കുടിക്കുന്ന ആളുകളായതുകൊണ്ട് തന്നെ പത്ത് മണിക്ക് ചായ, രാവിലെ ചായ, രാവിലെ രണ്ടും മൂന്നും വട്ടം ചായ കുടിക്കും. അങ്ങനത്തെ ആൾക്കാരാണ്. അതുകൊണ്ട് കേട്ടോ ഏതായാലും ഷുഗർ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ തന്നെ പോട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്രഭാത ഭക്ഷണം എന്ന് പറയുന്നത് ഉപ്പുമാവാട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഉപ്പുമാവാണ് നമ്മുടെ റവ ഉപ്പുമാവ് എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ ഇന്ന് എടുക്കുന്നത് ഗോതമ്പ് റവയാണ് കേട്ടോ. അടിപൊളിയായിട്ട് നമുക്ക് ഗോതമ്പ് റവ എങ്ങനെ തയ്യാറാക്കാം, മറ്റുള്ളവരിലേക്ക് എങ്ങനെ ഇഷ്ടപ്പെടും, എങ്ങനെ ഇഷ്ടപ്പെടുത്താം എന്ന് ചിന്തിച്ച് നമ്മൾ ഓരോ ദിവസം ഓരോ പലഹാരം ഉണ്ടാക്കുക. അപ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റും രുചിയുമായിരിക്കും. ആദ്യം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മളൊരു ഉരുളി അങ്ങോട്ട് വെച്ച് കൊടുക്കണം. ഇതേപോലത്തുള്ള ഉരുളിയാവുമ്പോൾ കുറച്ചും കൂടിയും സൗകര്യമാവും. കാരണം റവയൊക്കെ ഒന്ന് നല്ല ഇളക്കി കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല വലിയ ഉരുളിയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ എന്ത് ഭക്ഷണം ഉണ്ടാക്കുകയാണെങ്കിലും അതിൻ്റെ ഒരു സ്റ്റൈലിൽ അങ്ങോട്ട് തയ്യാറാക്കണം. അടിച്ചാൽ പൊളിച്ച് ഉപ്പുമാവാക്കി എടുക്കാം നമുക്ക്. ഇതുപോലുള്ള ഉരുളി ഇടാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താണ്. പലരും വീട്ടിലുണ്ടാവില്ല ഈ ഒരു ഐറ്റം. ഈ ഒരു ഐറ്റം കൊണ്ട് നമുക്ക് ഒരുപാട് ഉപകാരമല്ലേ.
കറി ഉണ്ടാക്കാം, ചോറുണ്ടാക്കാം, അതേപോലെ ബിരിയാണി റൈസോ കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് നമ്മളെ പോലത്തെ സാധാരണ കമ്മട്ട പെരക്കാർക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന കേട്ടോ. അധികം ആളുകളില്ലാത്തവർക്കൊക്കെ ഞാനിതിലാണ് തയ്യാറാക്കാറ് നെയ്ച്ചോറൊക്കെ കേട്ടോ. അപ്പോൾ നമ്മുടെ റവ നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ഞാനിതിലേക്ക് എടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വലിയുള്ളിയുടെ പകുതി, അതുപോലത്തെ സവാള അല്ലേ അത് കേട്ടോ, പച്ചമുളക് ഒന്ന്, അത് നാല് കണ്ടാക്കി മുറിച്ചെടുത്തത്, ആവശ്യത്തിനായിട്ടുള്ള ഇഞ്ചിയാണ് ഞാനവിടെ നന്നാക്കി വെച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനായിട്ട് വേണ്ടുന്ന ചട്ടി അങ്ങോട്ട് നന്നായിട്ട് ചൂടാവാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ചേർത്ത് കൊടുക്കുക. നിങ്ങൾ ഏത് ഓയിലാണോ ചേർക്കുന്നത് അത് ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ വെളിച്ചെണ്ണയെങ്കിൽ വെളിച്ചെണ്ണ, ഓയിലെങ്കിൽ ഓയിൽ, അങ്ങനെ ഇങ്ങനെ എന്താണെന്ന് വെച്ചാൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാനതിലേക്ക് ഇട്ടിട്ടുള്ള ചട്ടി ചൂടായപ്പോൾ കുറച്ച് കടുക്, കുറച്ച് ഉഴുന്ന്, കുറച്ച് പരിപ്പ്, അതായത് സാധാ സാമ്പാറിൻ്റെ പരിപ്പ് കേട്ടോ. അതൊക്കെ ഒന്ന് മാക്സിമം നന്നായിട്ട് വറുത്തായി വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിലുള്ള ക്യാമറ എവിടെയൊക്കെ ഓഫ് ആയിട്ടുണ്ട്. നമുക്ക് ഈ സ്റ്റോറേജ് എന്ന് പറഞ്ഞാൽ ഓഫ് ആവുന്ന പരിപാടി തന്നെ. വീഡിയോ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ നമ്മൾ വിചാരിക്കും, എവിടെ അതിൻ്റെ ഇടയിൽ അത് ഓഫായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി ആവശ്യത്തിനുള്ള ചുടുവെള്ളമോ പച്ചവെള്ളമോ ഏതാ വെള്ളം വെച്ചാൽ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ചൂടുവെള്ളമൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടി റവ ഒന്ന് വേഗം അതൊന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതാട്ടോ. നമ്മുടെ മിയയുടെ നമ്മുടെ റവ, അതായത് ഗോതമ്പ് റവ ഇവിടെ ഇനി പൊട്ടിച്ചങ്ങോട്ട് ഇട്ടാൽ മതി കേട്ടോ. അപ്പം ഞാൻ ക്യാമറ നമ്മുടെ മൊബൈലാണല്ലോ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. നമ്മുടെ ഒരു വീഡിയോ ട്രെൻഡിങ്ങിലേക്കൊന്ന് കയറിപ്പോട്ടെ, ഹോയ് ഹൈ ഹം ഹാ ഹോ എന്നാണ് പറയുക. എന്നാൽ പിന്നെ നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കി തുടങ്ങാം. വേഗം കണ്ടോളി എങ്ങനെ ഉണ്ടാക്കണമെന്ന്. ആവശ്യത്തിനുള്ള വെള്ളം അങ്ങോട്ട് തിളച്ച് വരുമ്പോൾ നമ്മുടെ ഈ റവ ഉണ്ടല്ലോ അതങ്ങോട്ടേക്ക് പൊട്ടിച്ച് കൊടുക്കുക. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഉപ്പും കൂടി ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് സെറ്റാക്കി വെക്കണം. കാരണം ആവശ്യത്തിന് മാത്രം, കൂടാനും പാടില്ല കുറയാനും പാടില്ല എന്നല്ല. അതിൻ്റെ ഇടയിൽ ഉപ്പ് പുതിയത് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതായത് ഉപ്പ് പൊട്ടിച്ചിട്ട് കൊടുക്കുക. കവർക്ക് കവറത്തെ ഉപ്പ് നമ്മളെ ഉപ്പും പാത്രത്തിൽ പൊട്ടിച്ചിടുക. കാരണം ഉപ്പ് കഴിയാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് പൊട്ടിച്ചിടാം കേട്ടോ. ഇനി നമ്മൾ അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ചൂടായി തിളച്ച് വരാനാവുമ്പോഴേക്കും നമ്മൾ നമ്മുടെ റവേനെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് സെറ്റാക്കി എടുക്കണം. തിളച്ച് തുടങ്ങട്ടെ. ഞാൻ റവ ഇങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. കഴുകുന്നവർ കഴുകും, കഴുകാത്തവർ കഴുകില്ല. അപ്പം ഞാൻ കഴുകാത്തവരിൽ പെടുന്നതുകൊണ്ട് ഇന്ന് കഴുകിയിട്ടില്ല കേട്ടോ. ഇതേപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ചില സമയത്ത് ഞാൻ കഴുകും കേട്ടോ, ചില സമയത്ത് കഴുകില്ല. ഇതിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇതാ നമ്മുടെ റവ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഉപ്പും കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെ പിടിച്ചിട്ടുണ്ടോയെന്നൊക്കെ നോക്കിക്കൊണ്ട് അപ്പം ഇപ്പോഴേ കൂട്ടിയാലും കുറച്ചാലും കുഴപ്പമില്ല. അതായത് കൂടാതിരുന്നാൽ മതി. ഇപ്പം നമുക്ക് കൂട്ടി കുറയ്ക്കാമെന്നറിയില്ലേ.
കൂടുതലുണ്ടെങ്കിൽ വല്ല വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ കുറവുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുകയോ ഒക്കെ ചെയ്യാൻ പറ്റിയൊരു സമയമാണ് ഈ ഒരു വെള്ളം പാർന്നതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുന്ന ഒരു പരിപാടി അറിയുമ്പോൾ കേട്ടോ. ഞാൻ ഏതായാലും അതിൻ്റെ ഇടയിൽ കൂടെ ടേസ്റ്റ് ഒക്കെ നോക്കും, അതെൻ്റെ ഒരു ഇതാണ് കേട്ടോ. ചൂടുള്ളത് തിന്നുകയെന്ന് പറയുമ്പോഴും ടേസ്റ്റ് നോക്കുകയെന്ന് പറയുമ്പോഴും എനിക്കൊരു ഇതാണ് കേട്ടോ. ചിക്കനും മീനൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പൊ പൊരിക്കണ ഞാനാണെന്നുണ്ടെങ്കിൽ പറയുക വേണ്ടില്ല, ഒറ്റൊന്നും ഉണ്ടാവില്ല. കാരണം അങ്ങനെ എടുത്ത് തിന്നുകൊണ്ടിരിക്കും. പിന്നെ അമ്മ എടുത്ത് വെക്കലാണ് പാത്രം, ഇത് പിന്നെ ആർക്കും കൊടുക്കാനുണ്ടാവില്ല ഈയൊക്കെ ഉണ്ടാക്കിയാൽ അറിയുന്നോട്. അപ്പോൾ അതാ ഈ ഒരു പരിപാടി പറഞ്ഞാൽ നമ്മുടെ ഉപ്പുമാവ് അങ്ങോട്ട് റവ ഛെ ഗോതമ്പ് റവ അങ്ങോട്ട് സെറ്റായിട്ടുണ്ട്. വളരെ സിമ്പിളായി ഹമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ഈ ഒരു വിഭവം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് വേറൊരാളും കൂടി വേണം കേട്ടോ. എന്താ വെച്ചാൽ നാളികേരം നാളികേരം ചെരുവെടുത്തിട്ട് ലാസ്റ്റ് നമ്മളങ്ങോട്ട് ഇട്ട് കൊടുക്കുക നമ്മൾ ഉപ്പുമാവ് വെന്തതിന് ശേഷം. നല്ല രസമാണ് കേട്ടോ. അതിൻ്റെ കൂടെ ആ നാളികേരം അരയ്ക്കാൻ ഇരിക്കുകയല്ലല്ലോ, അത് നമ്മൾ ചെരുവിയത് മാത്രം ഇങ്ങനെ ഇതാക്കി കൊടുക്കുക, അരച്ചിട്ട് ഒഴിച്ച് കൊടുക്കുന്നതല്ല, സാധാ ചെരുവിയിട്ട് ഇട്ട് കൊടുക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെയുള്ള പെണ്ണുങ്ങൾ കുറേ ഉണ്ട് ഇവിടെ അല്ലേ. ഇപ്പോൾ വീഡിയോ കാണുന്നതിൽ ആരൊക്കെ ഉണ്ട് അത് ചെയ്യണത് ഒന്ന് പറയും. അപ്പോൾ ദാ നമ്മുടെ ഉപ്പുമാവ് അങ്ങോട്ട് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ ടേസ്റ്റൊക്കെ അങ്ങ് നോക്കും കേട്ടോ, ഉപ്പുണ്ടോ മുളകുണ്ടോ എന്നൊക്കെ ഉള്ള നോട്ടൊക്കെ ഉണ്ടല്ലോ അങ്ങനെ. അപ്പം നന്നായിട്ട് ഇളക്കി കൊടുത്ത് സമൃദ്ധമാക്കി അതിനെ വേവിച്ചെടുക്കുക എന്നതാണ് നമ്മുടെ ഉപ്പ് ഉപ്പുമാവിൻ്റെ ടേസ്റ്റ് കൂടുതൽ. ഇളക്കലിലാണ് കാര്യം തന്നെയല്ലേ, പായസത്തിന് ഉപ്പുമാവിലൊക്കെ ഇളക്കില്ല കാരണം കാരണം എല്ലാ ഭാഗവും വെന്ത് സെറ്റായി കിട്ടണം. അങ്ങനെ നല്ല ആവി പറന്ന് നമ്മുടെ ഉപ്പുമാവ് അങ്ങോട്ട് റെഡി ആയിട്ടുണ്ടോ എന്ന് ഞാൻ ഒന്നോ രണ്ടോ വട്ടം ഇങ്ങനെ ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കണം, ടേസ്റ്റ് ഉണ്ടായിരുന്നു നോക്കണൊക്കെ ഉണ്ട്. കുഴപ്പമില്ല എന്ന് എൻ്റെ വായ പറഞ്ഞത് കൊണ്ട് തന്നെ ഞാനത് ചട്ടകം അതിലേക്ക് ഒന്നും കൂട്ടിയും താഴ്ത്തിയെടുത്തിട്ട് എല്ലാ ഭാഗത്തേക്കും നമ്മളിങ്ങനെ മിക്സഡാക്കി കൊടുത്തു. ഇനി നമുക്ക് വേണ്ടത് പറഞ്ഞാൽ എൻ്റെ ഈ നാളികേരം ഉണ്ടല്ലോ, ഞാനിങ്ങനെ ചെരുവെടുത്തിട്ടുള്ള നാളികേരം, അത് നമ്മളിതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് തകർത്താടി കൊണ്ട് ഒന്നും കൂടി ഇളക്കി മറിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് റെഡി. ഇത്രയും മനോഹരമായ ഉപ്പുമാവ് നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട്? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് കൊടുക്കുക. അതിന് വേണ്ടിയിട്ട് ഞാൻ അധികം കണ്ട് വെന്തിട്ടില്ലെങ്കിൽ എന്താ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതേപോലെ പടച്ചിട്ടിട്ട് കൊടുക്കുക. അതായത് ഒരു കുന്ത്രാണ്ടും കൂടി അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക തന്നെയല്ലേ. അപ്പോൾ കരിവേപ്പില ഉണ്ടായില്ല, അപ്പോൾ അതിൻ്റെ ഇടയിൽ അമ്മ കരിവേപ്പിലൊക്കെ പോയി പറിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു, നമ്മളെ തൊടിയിൽ നിന്നല്ല അപ്പുറത്തെ തൊടിയിൽ നിന്ന്. അപ്പം ഞാൻ ഇതിൻ്റെ മേലെ എന്തൊരു പാത്രം വെച്ച് വെക്കാമെന്ന് വിചാരിച്ചപ്പോൾ അടിച്ചാമുട്ടീൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, അതങ്ങോട്ട് വെച്ച് കൊടുത്തു. പിന്നെ കുറച്ച് കഴിഞ്ഞ ശേഷം അമ്മയൊക്കെ കഴിച്ചതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഞാൻ എടുത്ത് നോക്കുന്നത്. ഇത് എന്നാൽ അമ്മയ്ക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ട് എൻ്റെ ഉപ്പുമാവെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇതെൻ്റെ മകൾക്കാണ്, അമ്മ ഉപ്പുമാവ് തരുമോ പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോ ഇത്ര മാത്രം. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുന്നുണ്ടാവും, ഉണ്ടാക്കുന്നുണ്ടാവും ഒക്കെ അറിയാം. ഇതുവരെ ഉണ്ടാക്കാത്ത ആൾക്കാർ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. മറ്റൊരു വ്ളോഗായിട്ട് മറ്റൊരു ദിവസം വരുന്നവരേക്ക് എല്ലാ മുത്തുമണികളോടും tata, bye bye, see you, thank you, thank you for watching.
ഉപ്പുമാമ
നല്ല ടേസ്റ്റുണ്ട്. നല്ല രസമുണ്ട്. നല്ല രസമാണ്.
വെച്ചേണ്ടാ.
ഉപ്പിടാവുന്നു.
ഏ?
നല്ല രസമുണ്ട്.